പ്രായമായി കഴിയുമ്പോ നമ്മുടെ പ്രിയപ്പെട്ടവര് എനിക്കുള്ളത് ഇങ്ങോട്ട് തന്നേക്കാൻ പറഞ്ഞ് അവര് ചോദിക്കണത് നമ്മുടെ കഷ്ടപ്പാടും ദാരിദ്ര്യവും രോഗവും വേദനകളും ഒന്നുമല്ല, ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സമ്പത്താ. അത് മാത്രം മതി എല്ലാവർക്കും. കഴിഞ്ഞ ദിവസം കൂടി എറണാകുളത്തു നിന്നൊരു പെണ്ണ് എന്നെ വിളിച്ചു. പറഞ്ഞു തുടങ്ങിയപ്പോഴേക്കും അവള് വിതുമ്പണ്, അപ്പനെ നോക്കാൻ ആരുമില്ല, എവിടെങ്കിലും കൊണ്ടുപോയി ആക്കണം, ഞങ്ങൾക്കാണെങ്കിൽ തിരിച്ചു പോവും വേണം, അച്ഛന് പരിചയമുള്ളൊരു സ്ഥലമുണ്ടോ? ഞാനിപ്പോ സത്യം പറയാലോ പ്രിയപ്പെട്ടവരെ, അത് കാരണം കാർന്നോന്മാരോട് പറയാണ്, ഉള്ള സ്വത്തില് കുറച്ചെടുത്ത് ഒരു തരി നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് മാന്യം മര്യാദയായിട്ട് ജീവിക്ക്. ഈ മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ഇങ്ങനെ നടക്കുക ഓരോ ആത്മാക്കള്, അവസാനം സമാധാനത്തിൽ ചാവോ? അതാണ് സങ്കടം. പ്രസംഗം പറയുമ്പോ ഞങ്ങൾ പറയാൻ നിർബന്ധിതരാണ്, ഈ അപ്പൻ മക്കളെ കഷ്ടപ്പെട്ട് നോക്കിയിട്ടുണ്ട്, മക്കളാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കണതെന്നും പറഞ്ഞ് നടക്കണവര് അവസാനം പമ്പര വിഡ്ഢികളായി തീരും, ഉറപ്പാ.
ആത്മഹത്യ ചെയ്യുന്നത് തെറ്റാണോ അച്ചോ?
ഏ?
15th floor.
Isho.
ആരെങ്കിലും ഒന്ന് വരണേ, ദേ പിള്ളേര് വിളിക്കുന്നു. ഭായി ഒന്ന് ഓടി വരണേ ഭായി.
അമ്മച്ചി വന്നില്ലെന്ന് വിചാരിച്ച് ഞാൻ കട്ട് ചെയ്യാൻ പോവായിരുന്നു.
ഹായ് വല്യമ്മച്ചി, how you doing?
ഇന്ന് എന്നാ പറ്റി?
എൻ്റെ മക്കളെ, എനിക്ക് വയ്യ.
അമ്മച്ചിക്ക് എന്തിൻ്റെ ഒരു കുറവ്?
ഒരു കുറവുമില്ല, അതാ ഒരു കുറവ്.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനാ? ഇതിനേക്കാൾ ലക്ഷറി അപ്പാർട്ട്മെന്റ് എവിടെ കിട്ടാനാ?
വല്യമ്മച്ചിക്ക് ഹെൽത്ത് ക്ലബിൽ പോകാം, സ്വിമ്മിങ്ങിനും പോകാം.
ഡോറ് തുറന്നിട്ട് അപ്പുറത്തും ഇപ്പുറത്തൊന്നും പോവല്ലേ, വിലപിടിപ്പുള്ള സാധനങ്ങളാ മുഴുവൻ.
എവിടെ പോകാനാ? ഇവിടെ എങ്ങാനും ആൾതാമസം ഉണ്ടായിട്ട് വേണ്ടേ? എനിക്ക് മടുത്തു കൊച്ചേ.
എന്നെ മണിമലയ്ക്ക് കൊണ്ട് വിട്ടേക്ക്.
ആ റബ്ബറും തോട്ടത്തിനകത്ത് പോയി കിടക്കാത്തതിന്റെ കുറവാ ഇനി അമ്മച്ചിക്ക്. എന്നിട്ട് വേണം വല്ലോനും വന്ന് കഴുത്തി പിടിക്കാൻ. ഇതാവുമ്പോ സേഫാ.
എന്ത് സേഫ്? മിണ്ടാനൊരു മനുഷ്യൻ പോലും ഇല്ല. ഒരു കാക്കയുടെ ശബ്ദം പോലും കേൾക്കാനില്ല.
കാക്കയുടെ ശബ്ദം കേൾക്കാത്തതിന്റെ കുറവാണോ അമ്മച്ചിക്കിപ്പോ?
അത് പറഞ്ഞാ നിനക്ക് മനസ്സിലാവത്തില്ല. എന്നാ എന്നെ വല്ല വൃദ്ധസദനത്തിൽ കൊണ്ടാക്ക്. മനുഷ്യരെങ്കിലും കാണാലോ.
വൃദ്ധസദനം വെറുതെ നാട്ടുകാരെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. തൽക്കാലം അമ്മച്ചി ഇവിടെ താമസിക്കേ. കുറച്ചു കാലം കഴിയുമ്പോ ഈ ബോറടിയൊക്കെ അങ്ങ് മാറും. TV-യിൽ 100-300 ചാനലില്ലേ, ഓരോന്ന് വെച്ച് വെച്ചാൽ കാണ്. ഞാൻ അടുത്ത ഞായറാഴ്ച വിളിക്കാം. ഓക്കെ?
വർത്താനം പറയണ തത്തയുണ്ടോ?
വർത്താനം പറയും, പക്ഷെ തമിഴിലായിരിക്കും.
ഓ,
പഗ്ഗുണ്ട്, അമ്മച്ചിക്ക് വേണോ? വാ, വേഗം ഉണങ്ങും.
എന്തു വിലയാണിവന്?
15.
15.
പെഡിഗ്രി ഉണ്ട്.
ആ, ഇത്
ഈ 15 അല്ല, 15,000. എന്നാ 10 മതി. വേണോ?
ഒരു കടും കാപ്പി ബിസ്ക്കറ്റും.
ആ അമ്മച്ചി ഇപ്പൊ എടുക്കാം.
കണ്ടിട്ട് കൂടിയ ഇനമാണെന്ന് തോന്നല്ലോ.
ആ, കൊടേഷ്യനാ.
കൊടേഷ്യനോ?
ജർമ്മൻ ഷെപ്പേർഡും നാടൻ പട്ടിയും ക്രോസാ.
എടാ മിടുക്കാ.
നിനക്ക് ഞാനൊരു പേരിടും, പാണ്ഡൻ. നല്ല ഇനം ബിസ്ക്കറ്റ് വേണം. ദൈവനാ,
പട്ടിക്കാണ് അപ്പുറത്തെ കടയിൽ കാണും.
മനുഷ്യര് തിന്നുന്നത് മതി.
ഏ?
പാണ്ട, ഇതാണ് നമ്മുടെ ഭായി. ആ.
നാം പാണ്ടാ ഹേ, അച്ഛാ നാം. മാഡം വഴക്ക് പറയും.
ഓ, അവള് പോകാൻ പറ.
നിന്റെ കയ്യിന്റെ ജോലി ഇരട്ടിയാക്കി. ഇല്ലമ്മേ. സംസ്ഥാന നേതൃത്വത്തിൽ BJP.
അന്ന് കുഞ്ഞൂഞ്ഞമ്മയ്ക്ക് 10 വയസ്സാ. ജോബിച്ചന് 8. ചെറിയൊരു ചങ്കുവേദന. അന്ന് കൃഷിയുള്ള കാലമാണേ. ഞാൻ കട്ടൻ കാപ്പി അനത്തി തിരിച്ചു വന്നത് ഓർമ്മയുണ്ട്. ദേ കിടക്കുന്ന തിണ്ണേല് അനക്കമില്ല. അന്ന് എട്ടും പൊട്ടും തിരിച്ചറിയാത്ത രണ്ടെണ്ണത്തിനെ കൊണ്ട് കഷ്ടപ്പാട് തുടങ്ങിയതാ എൻ്റെ പാണ്ട.
എന്നാ കുറച്ചുകൂടെ അങ്ങ് കഴിക്ക്. ആ ആ. നേഴ്സിങ് കഴിഞ്ഞ് ആദ്യം പേർഷ്യയ്ക്ക് പോയത് കുഞ്ഞു കുഞ്ഞമ്മയാ. പിന്നെ അവിടുന്നാ ന്യൂയോർക്കിൽ പോയത്. കെട്ടിയവനും നേഴ്സാ. ജോബിച്ചൻ പോയത് പിന്നെയാ ജർമ്മനിക്ക്. അവൻ്റെ കെട്ടിയോള് ജർമ്മൻകാരിയാ. പിള്ളേര് നിന്നെ പോലെയാ, Kodeshyan. കാശോട് കാശാ രണ്ടിനും. പിള്ളേരെ അവിടെ ചേർത്താൽ പിന്നെ ഇങ്ങോട്ടെങ്ങാനും വരാൻ പറ്റുമോ? ആ, നീ ഉറങ്ങിയോ? ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. കുറേ നാൾ കൂടിയാ ഞാൻ ധൈര്യമായിട്ട് കിടക്കുന്നേ. നാളെ ഞാൻ നിനക്കൊരു മുത്തുമാലയും കൂടെ കഴുത്തെ കെട്ടിത്തരും. വേണ്ട.
ഓടാ വണ്ടി, ഓടാ, ഓ ഓടാ അവിടുന്ന്.